Suresh Gopi സഹമന്ത്രിയായ പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്റർ വിവാദത്തിൽ. സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പോസ്റ്ററിലാണ് ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറുടെ ചിത്രം പതിപ്പിച്ചിരിക്കുന്നത്. savarkkar, ഗാന്ധിജി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരുടെ ചിത്രങ്ങളാണ് പോസ്റ്ററിലുള്ളത്. ഇതിലെവിടെയും ജവാഹർലാൽ നെഹ്റു ഇല്ലെന്നതും ശ്രദ്ധേയമാണ്. ഹർദീപ് സിംഗ് പുരിയാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി. പോസ്റ്ററിനെതിരെ നിരവധി നേതാക്കളാണ് രംഗത്ത് വന്നത്. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന അനിഷേധ്യ മഹാത്മാഗാന്ധിയേക്കാൾ savarkkar പോലുള്ള ഒരു ബ്രിട്ടീഷ് ദയാഹർജിക്കാരനെ ഉയർത്തിക്കാട്ടുന്നതും ജവഹർലാൽ നെഹ്റുവിനെയും സർദാർ വല്ലഭായ് പട്ടേലിനെയും പൂർണ്ണമായും ഇല്ലാതാക്കുന്നതും ഒരു ഓർവെലിയൻ പ്രതിച്ഛായയാണെന്നും Congress general secretary K C Venugopal ആരോപിച്ചു. ഇത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളോടുള്ള അവഹേളനത്തെയാണ് കാണിക്കുന്നത്. എല്ലാ സ്വാതന്ത്ര്യദിനത്തിലും മോദി നയിക്കുന്ന ബി ജെ പി ചരിത്രത്തെ വളച്ചൊടിച്ച് രാജ്യദ്രോഹികളെ വീരന്മാരാക്കുന്ന ഒരു പതിവാണ്. ഇന്നും നമ്മെ വേട്ടയാടുന്ന വിഭജനത്തിന്റെയും വെറുപ്പിന്റെയും വിത്തുകൾ വിതയ്ക്കാൻ ബ്രിട്ടീഷുകാരുമായി സഹകരിച്ച പൂർവികർക്ക് അല്ലാതെ മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? അദ്ദേഹം എക്സിൽ കുറിച്ചു. മഹാത്മാഗാന്ധിയേക്കാൾ സവർക്കറെ മനഃപൂർവ്വം ഉയർത്തിക്കാട്ടിയത് യാദൃശ്ചികമല്ല, മറിച്ച് കരുതിക്കൂട്ടി ചെയ്ത പ്രവൃത്തിയാണെന്ന് സി പി എം രാജ്യസഭാ നേതാവ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. സർക്കാരിന്റെ നടപടികൾ രാജ്യത്തിന്റെ മതേതര ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയെ ദുർബലപ്പെടുത്തുന്നുവെന്നും ഗാന്ധി വധത്തിൽ savarkkar പ്രതിയായിരുന്നെങ്കിലും മതിയായ തെളിവുകളുടെ അഭാവം മൂലം കുറ്റവിമുക്തനാക്കപ്പെട്ടുവെന്നതും ശ്രദ്ധേയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും കപൂർ കമ്മീഷൻ സവർക്കറെ പ്രതിയാക്കുന്ന സാഹചര്യ തെളിവുകൾ എടുത്തു കാണിച്ചു. ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നവർ നീതിയെയും മതേതര മൂല്യങ്ങളെയും പരിഹസിക്കുന്നതിനെ അസന്നിഗ്ധമായി അപലപിക്കണം, അദ്ദേഹം പറഞ്ഞു. മഹാത്മാവിന്റെ ഘാതകനെ വധിച്ചാൽ മാത്രം പോരാ എന്ന മട്ടിൽ ഭരണകക്ഷിയായ ബി ജെ പി ഇപ്പോൾ അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കുകയാണെന്ന് Congress media and publicity department chairman Pawan Khera പറഞ്ഞു. ഹർദീപ് എസ് പുരിയുടെ അഭിപ്രായത്തിൽ സ്വാതന്ത്ര്യദിനത്തിന്റെ ആത്മാവാണിത്, കൊലയാളിക്കും കൊല്ലപ്പെട്ടവർക്കും ഇടയിലുള്ള ഐക്യം, അദ്ദേഹം പറഞ്ഞു. പെട്രോളിൽ എഥനോൾ കലർത്തുന്നത് പോലെ ഇപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പോലും അവർ മാലിന്യങ്ങൾ കലർത്താൻ തുടങ്ങിയിരിക്കുന്നു. ചരിത്രത്തിൽ മഹാന്മാരാകാൻ കഴിയാത്തവരെ നിങ്ങൾ പോസ്റ്ററുകളിൽ വലുതാക്കുന്നു. രാജ്യം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് വില കുറഞ്ഞ എണ്ണയാണ്, വില കുറഞ്ഞ കോമഡിയല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്ര ശ്രമിച്ചാലും മഹാത്മാവിനെയും ബോസിനെയും ഭഗത് സിംഗിനെയും മാഫിർ അഥവാ ക്ഷമ ചോദിച്ച വ്യക്തിയുടെ താഴെയാക്കാൻ കഴിയില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് എം പിയും ലോക്സഭാ വിപ്പുമായ മാണിക്യം ടാഗോർ പറഞ്ഞു. സ്വാതന്ത്ര്യത്തിനായി പോരാടി മരിച്ച രക്തസാക്ഷികളെ ബ്രിട്ടീഷുകാരോട് യാചിച്ചവരെ ക്ഷമാപണ കത്തുകൾ നൽകി മഹത്വവൽക്കരിക്കരുത്, അദ്ദേഹം പറഞ്ഞു.